വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്കണ പൂമഴ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ അംഗനവാടികളുടെ കൊച്ചു കൂട്ടുകാരെ കോർത്തിണക്കിക്കൊണ്ട് ഒരു മനോഹരമായ സദസ്സ് സംഘടിപ്പിക്കുക, അവരിലുള്ള കൊച്ചു കൊച്ചു കലാപരമായ കഴിവുകൾ അത് അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനത്തിനനുസരിച്ച് ഇന്ന് ഇങ്ങനെ ഒരു സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചത് അക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ അനസൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നിൽക്കുന്നത്.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷയായിരുന്നു. മെമ്പർമാരായ K K Shoukath Ali, K Anas, M Mohanan, Ummer Kunnath, E P Basheer, Sameera Saleem, Nisha Raman, C Vijitha, Lakshmikuttan, C Chami, Khadeeja Kasim, Faseela Noushad, I C D S supervisor Shalini തുടങ്ങിയവർ സംസാരിച്ചു. മുപ്പത്തിയൊന്ന് അംഗൻവാടികളിലെ ഇരുന്നൂറ്റി മുപ്പതോളം കുട്ടികൾ വിവിധ തരം കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.